അപ്പോൾ നമ്മൾ തുണി നനയ്ക്കാൻ വേണ്ടി ഇന്ന് കുളത്തിലേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ ഇതാണ് കുളം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമുക്ക് നേരെ ഇറങ്ങാം. അപ്പോൾ ഗൈസ്, നമ്മൾ പായൽ മാറ്റുവാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് നല്ല തണുത്ത കുളം. ഈ ചൂടുകാലത്തൊക്കെ കിടക്കാൻ അവരുടെ അവരുടെ കുളം മതി, നല്ല തണുപ്പ്. ഗൈസ്, നമുക്ക് നേരെ പായൽ മാറ്റാം. മനുഷ്യൻ അമ്മപ്പുഴയുടെ പൈതല ഒഴുകി കർണനോ നാടിനു മുഴുവൻ
എവിടെ മനുഷ്യൻ? നീന്താ അറിയാവോടാ?
പിന്നെ ഡൈ അടിക്കാം.
ആ പിന്നെ വേണ്ട,
എന്നാ ഡൈവ് അടിക്ക്.
ഏ
എന്നിട്ട് വേണം മുങ്ങിപ്പോവാൻ. നീന്തി കളിക്കാനാണോ വന്ന അതോ തുണി നനക്കാനാണോ വന്ന?
നമ്മൾ പാലാദ്യം മാറ്റണം.
മക്കളെ, വെള്ളത്തിലിട്ട് അടിച്ചാ പായല് പാറത്തില്ലടാ. പായലിട്ട് അടിക്ക്.
കട്ടി കട്ടി നമ്മളിപ്പോ കട്ടി വരുന്നു.
എന്തുവാ, എവിടെ പോവാ?
കട്ടേ.
അമ്മപ്പുഴയുടെ പൈതല. എനിക്കാണ് പാൽ മാറ്റണം.
ഇത്ര നേരം എന്ത് ചെയ്യുവായിരുന്നു?
ശരിയാണ്.
ഞാൻ നീന്തി വരട്ടെ,
വേണ്ട
നീന്തി വരട്ടെ.
വേണ്ട.
വേണ്ട,
ആ ഓക്കെ.
കുഴി അവിടെ, ഇങ്ങോട്ട് വാ. ആ
അപ്പൊ ഗൈസ്, നമ്മൾ ആദ്യത്തെ തുണി എടുക്കാൻ പോവാണ്.
എന്തുവാ?
ആദ്യത്തെ തുണി എടുക്കാൻ പോവാണ് ഗൈസ്. എൻ്റെ ഒരു ബനിയൻ ഗൈസ്. ഗൈസ്, അപ്പൊ നമ്മൾ ഇത് കഴുകാൻ പോവാണ് ഗൈസ്. ഇതിലൊക്കെ ഭയങ്കര മണ്ണാണ്, അതുകൊണ്ട് ഇപ്പൊ ചുമ്മാ കഴുകുന്നേ ഉള്ളൂ. അമ്മ വേറെ കഴുകിക്കോളും. നമ്മൾ മണ്ണൊക്കെ ഒന്ന് കളയാൻ പോവാണ്. അപ്പൊ ഗൈസ് ഗൈസ് ചരിഞ്ഞു പോയി. നമുക്കൊന്നും കൂടെ പാല് മാറ്റി അടുത്തേക്ക് പാല് വരുത്തല്ലേ. അപ്പൊ ഗൈസ്, ഞാനപ്പോ ഇവിടെ വെള്ളപ്പൊക്കമാണ് ഗൈസ്. അപ്പൊ അതെ, ഇത് കണ്ടു, ഒരാൾ നമ്മൾ പോയി. ഞാൻ ഗൈസ്, ഞാൻ അമ്മപ്പുഴയുടെ പൈതല ഗൈസ്. അപ്പോ നമുക്ക് ആദ്യം ഇത് കഴുകാം ഗൈസ്. എവിടെ നോക്കിയ ഒരു കാര്യം ഗൈസ്, നമ്മൾ ഇത് കഴുകിയിട്ട് അടുത്ത തുണി എടുക്കാം.
അപ്പൊ ഗൈസ്, നമ്മൾ ആദ്യത്തെ തുണി കഴുകി ഇനി നമുക്കിത് പിഴിയാം. നമുക്ക് ആദ്യത്തെ ഇതിൻ്റെ അകത്തേക്ക് ഇടാം. ഇനി രണ്ടാമത്തെ എടുത്തിട്ടുണ്ട്.
എന്നെ
അമ്മ പൈതല ഒഴുകിക്കെട്ടി നാടിന് മുഴുവൻ സ്വന്തം. അപ്പൊ നമുക്ക് ആദ്യം ഈ പായല് മാറ്റാം ഒന്നും കൂടെ. അപ്പൊ ഗൈസ്, ദേ നമ്മളെ ഡ്രസ്സ് കഴുകാൻ പോവാണ്. അപ്പൊ ഗൈസ്, ദേ പായല് അമ്മ പൈതല അങ്ങോട്ട്.
കുഴപ്പമില്ല, നിങ്ങൾ
ക്യാമറമാൻ നിരഞ്ജനോടൊപ്പം മേഘനന്ദൻ, ക്യാമറമാൻ ഒപ്പം നന്ദപ്പൻ,
എന്ത്?
ക്യാമറമാൻ ഒപ്പം നന്ദപ്പൻ. പേര് കട്ട് ചെയ്യണമെങ്കി വാ, ഒരു ചാൻസ് തരാം. പേര് കട്ട് ചെയ്യണമെങ്കി വാ, ഇല്ല കട്ട് ചെയ്യത്തില്ലേ. അപ്പൊ ഞാൻ പൊറോട്ട അടിക്കാൻ പോവാണ് ഗൈസ്. ഇന്ന് ഞാൻ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെയാണ് നമ്മുടെ നാടൻ പൊറോട്ട. എന്നിട്ട് ഇങ്ങനെ ചുരുട്ടണം. എന്നിട്ട് അലക്കി അലക്കി ഇങ്ങനെ ഇടിച്ച് പറിച്ച് ലാസ്റ്റ് അവരിങ്ങനെ അമ്മിക്കല്ലിട്ടിട്ട് ഇങ്ങനെയാണ് പൊറോട്ട ഉണ്ടാക്കുന്നത്. നാല് അഞ്ച് നന്ദപ്പൻ ചേട്ടാ, ആറ് ഏഴ്. ഇതാണ് വെള്ളപ്പൊക്കം ഗൈസ്. ഇത്രയും വെള്ളമൊന്നും ഇല്ല, ഇച്ചിരി കുറവായിരുന്നു. മഴ പെയ്തപ്പോ പെട്ടെന്ന് കൂടി ഗൈസ്. നേരത്തെ എൻ്റെ ഇത്ര ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. ദേ ഇത്ര, ഇപ്പൊ ഇത്ര ഉണ്ട് ഇത്ര
ഇപ്പൊ കിടന്നേരെ അവിടെ.
ഗൈസ്. ദേ ഇപ്പൊ ഇത്ര.
മതി.
ദേ നേരത്തെ ഗൈസ്, ഇതൊന്നും എടുക്കല്ലോ. കട്ട് ചെയ്ത് ചേച്ചി, ചേച്ചി ഇത് കട്ട് ചെയ്യ്. ഗൈസ്, ഇത് പിഴിയാൻ പോവാണ്. ഇത് നമുക്ക് വേസ്റ്റ് ഇടാം. അപ്പൊ ഗൈസ്, ഇത്ര പേരുടെ ഞാൻ രണ്ടു മണിയേ കഴിയുള്ളൂ. അപ്പൊ നമ്മളെ അടുത്തത് ഇങ്ങനെയാണ് കഴിയുന്നത്. ഇങ്ങനെ എറിയും, അറിയാലോ. എന്നിട്ട് പൈതലാ അങ്ങൊഴുകി കിട്ടിയ കർണന നാടിന് മുൾ സ്വന്തമാ അവനില്ലയോ പിന്നെയോ. ഗൈസ്, ഈ ചൂടുകാലത്തൊക്കെ കിടക്കാൻ പറ്റിയ വെള്ളം നമ്മുടെ കിണർ. ഓക്കെ, ഇല്ലല്ലേ സമയം പോകത്തില്ല. അപ്പൊ ഗൈസ്, ഇനി എല്ലാം കഴുകിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാം. ആ പ്ലും. ഓഫ് ചെയ്യ്. എത്ര കഷ്ടപ്പെട്ടൊക്കെ പറഞ്ഞിട്ട് ഓഫ് ചെയ്തില്ല, അത് മോശം. എന്നാ? എന്താ അമ്മ?
കേട്ടു.
ആ ഒരു ഗൈസ്, ഒരു തേങ്ങ. ഞാൻ അതിസാഹസികം നീന്തി മുങ്ങുന്നു. അതിസാഹസികമായി ഒരു പൊട്ട തേങ്ങ എടുക്കാൻ വേണ്ടി. ഗൈസ്, അപ്പൊ നമുക്ക് എല്ലാ തുണിയും നനച്ചിട്ട് കാണാം.
തുണി വേണ്ടേ?
ഏ അയ്യോ, മറന്നുപോയി. ഗൈസ്, തോളത്തിട്ട് നമുക്ക് എല്ലാ തുണിയും നനച്ചിട്ട് കാണാം ഗൈസ്.